ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ പ്രതിസന്ധി അവസാനിപ്പിക്കണമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ആവശ്യം. U A E president Mohammed bin Zayed Al നെഹ്യാനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ രണ്ട് നേതാക്കളും പ്രതിസന്ധിയിൽ അഗാധമായിട്ടുള്ള ആശങ്ക പ്രകടിപ്പിച്ചതായി റഷ്യൻ ടാസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രശ്നം പെട്ടെന്ന് തന്നെ പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇരുവരും വ്യക്തമാക്കി. സംഘർഷം ലഘൂകരിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ റഷ്യ തയ്യാറാണ് എന്ന് പുടിൻ വ്യക്തമാക്കി. മറ്റ് പ്രാദേശിക നേതാക്കളുമായി നടത്തിയ ചർച്ചകളെക്കുറിച്ചും അദ്ദേഹം യു എ ഇ പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ഇറാനോട് ജർമ്മനിയും പറഞ്ഞത് ചർച്ചകൾക്ക് വൈകരുത്, ആണവായുധം ഒരിക്കലും ഇറാൻ ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം എന്ന് തന്നെയാണ് ഇറാനോട് ജർമ്മനിയുടെയും ആവശ്യം. ഇറാൻ ഇസ്രായേൽ സൈനിക സംഘർഷം രൂക്ഷമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ആണവായുധം തേടുന്നില്ല എന്നത് വിശ്വസനീയമായ മേഖലയിൽ നിന്നും ഉറപ്പ് കിട്ടണമെന്നാണ് ചർച്ചകളിലൂടെ പരിഹാരം കാണാൻ തയ്യാറാണ് എന്ന് പ്രകടിപ്പിച്ച് ഒരുപാട് രാജ്യങ്ങൾ മുന്നോട്ട് വന്നത്. പ്രത്യേകിച്ച് ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡെഫുൾ, അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഇറാൻ നേതാക്കളോട് ആവശ്യപ്പെട്ടതും ഇത് തന്നെയാണ്. പരിഹാരത്തിനായിട്ട് ചർച്ച നടത്താൻ ഞങ്ങൾ ഇപ്പോഴും തയ്യാറാണ്, എന്നാൽ ഇറാൻ അടിയന്തിരമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. ആത്മാർത്ഥതയോടുകൂടി ചർച്ചയ്ക്ക് വരുന്നവർക്ക് ഒരിക്കലും വൈകില്ല. ജോർദാൻ പ്രതി പ്രതിനിധിയുമായിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ വാഡെഫുൾ വ്യക്തമാക്കിയത് ഇതൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ നടത്തിയ അപ്രതീക്ഷിതമായ ആക്രമണത്തിന് പിന്നാലെ അടുത്ത റൗണ്ട് ആണവ ചർച്ചകൾ നടക്കാനിരിക്കുമ്പോൾ അമേരിക്കയും അമേരിക്കയിലും പാശ്ചാത്യ സഖ്യകക്ഷികളിലുമൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടതായിട്ടാണ് ഇറാന്റെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇസ്രായേൽ പാർലമെന്റിൽ നെതന്യാഹു നടത്തിയ പ്രസംഗം മുതൽ ഇറാൻ ഒരു ആണവ ബോംബ് നിർമ്മിക്കുന്നതിന് വർഷങ്ങൾ മാത്രം അകലെയാണ് എന്ന് അദ്ദേഹം അന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അത് ഇന്നിപ്പോൾ അന്വർത്ഥമായിരിക്കുന്നു. മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ ഇറാൻ ആണവായുധം നിർമ്മിക്കാനുള്ള കഴിവ് നേടുമെന്ന് അന്ന് നെതന്യാഹു പറഞ്ഞതാണ്. തൊണ്ണൂറ്റിയഞ്ചിൽ തീവ്രവാദത്തിനെതിരെയുള്ള പോരാടൽ എന്ന പുസ്തകത്തിലും ഇക്കാര്യം നെതന്യാഹു ആവർത്തിച്ചിട്ടുണ്ട്. മുപ്പത് വർഷങ്ങൾക്കിപ്പുറം ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ മാസങ്ങൾ മാത്രം അകലെയാണ് എന്ന് നെതന്യാഹു ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നു. നിർത്തിയിട്ടില്ലെങ്കിൽ ഇറാൻ ഉടൻ ഉടൻ തന്നെ ആണവായുധം നിർമ്മിക്കും. കാരണം ഇറാനെ പ്രതിരോധിക്കേണ്ടത് ലോകരാജ്യങ്ങളുടെ അനിവാര്യതയാണ് എന്നാണ് നെതന്യാഹു പറയുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ എപ്പോഴും ഇന്ത്യയോട് വളരെ താല്പര്യമുള്ള ഇന്ത്യയുടെ ഒരു സഹോദര രാജ്യമാണ്. ഒരു വർഷത്തിനിടയിൽ യു പിയിൽ നിന്ന് മാത്രം വിവിധ ജോലികൾക്ക് വേണ്ടി നാലായിരത്തിലധികം യുവാക്കളാണ് ഇസ്രായേലിലേക്ക് പറന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതോടുകൂടി യുവാക്കളും അവരുടെ കുടുംബങ്ങളും വല്ലാതെ ഭീതിയിലാണ്. അഞ്ചു വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചിട്ടാണ് മിക്ക തൊഴിലാളികളും ഇസ്രായേലിലേക്ക് പോയിരിക്കുന്നത്. തങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ സർക്കാർ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കും എന്ന വിശ്വാസത്തിലാണ് ഇവരുടെ കുടുംബാംഗങ്ങൾ. യു പിയിലെ ബഹ്റച്ചിലെ സാഹേപൂർവ കുഗ്രാമത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പതോളം യുവാക്കളാണ് ഇസ്രായേലിലേക്ക് തൊഴിൽ തേടിപ്പോയത്. ജോലി സ്ഥലത്തായിരുന്നാലും താമസ സ്ഥലത്തായിരുന്നാലും സൈറൺ മുഴങ്ങി മിനിറ്റുകൾക്കുള്ളിൽ ബങ്കറിലേക്ക് എത്തണം എന്നാണ് ബീർബൽ പറയുന്നത്. ബീർബലിന്റെ സഹോദരൻ ശിവം സാഹ്നി ഇസ്രായേലിലാണ്. ശിവമാണ് സഹോദരൻ ഈ വിവരം കൈമാറുന്നത്. ഞാൻ ഇന്ന് രാവിലെ ശിവത്തിനോട് സംസാരിച്ചിരുന്നു. അവനും മറ്റു തൊഴിലാളികളും സുരക്ഷിതരാണ്. ഏതെങ്കിലും വ്യോമാക്രമണത്തിന് അലാറം അടിക്കുമ്പോഴെല്ലാം ബങ്കറുകളിലേക്ക് പോകാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അപകടമുണ്ടായാൽ സർക്കാർ അവരെ തിരികെ കൊണ്ടുവരും എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും ബീർബൽ പറഞ്ഞതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഗ്രാമത്തിലെ മനോജ് കുമാർ പറയുന്നത് ടെല്ലവീവിലുള്ള തന്റെ രണ്ട് അനന്തരവന്മാർ കഴിഞ്ഞ നാല് ദിവസമായി ബങ്കറുകളിലാണ് താമസിക്കുന്നത് എന്നാണ്. ടെല്ലവീവിലെ ജോലികളെല്ലാം സ്തംഭിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുന്നൂറോളം മിസൈലുകൾ ടെല്ലവീവിൽ പതിച്ചതും ഇതോടുകൂടി യുദ്ധം രൂക്ഷമായി എന്നും അനന്തരവൻ പറഞ്ഞതായി മനോജ് കൂട്ടിച്ചേർക്കുന്നു. സാഹേപൂർവ ഗ്രാമത്തിൽ മാത്രമല്ല, സമീപ ഗ്രാമങ്ങളിലെ മനുഷ്യരും ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ആശങ്കാകുലരാണ്. അവരുടെ ഗ്രാമത്തിൽ നിന്നും യുവാക്കൾ ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ട്. എല്ലാവർക്കും പങ്കുവയ്ക്കാനുള്ളത് ഒരേ കഥ തന്നെയാണ്. അതേസമയം തങ്ങളുടെ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ രാജ്യം അവരെ തിരികെ വീട്ടിലെത്തിക്കും എന്ന്, നാട്ടിലെത്തിക്കുമെന്ന് ഗ്രാമവാസികൾ, കുടുംബക്കാർ എല്ലാവരും ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇസ്രായേലിൽ നിന്നും മറ്റൊരു റിപ്പോർട്ട് കൂടി നമുക്കൊന്ന് കാണാം. ഇസ്രായേലിൽ നിന്ന് അഖില നൽകുന്ന വിവരങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. കാരണം അവര് അതിന്റെ അനുഭവ സാക്ഷികളാണ്. ആ യുദ്ധമുഖത്ത് നിന്ന് തന്നെയാണ് നമുക്ക് ഒരുപാട് ലൈവ് ദൃശ്യങ്ങളിലൂടെ അവർ മിസൈൽ പോകുന്നതും മനുഷ്യർ പരക്കം പായുന്നതും ബസ് ഓടുന്നതും തുടങ്ങിയ ഒരുപാട് വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കി തരികയാണ്.
നമസ്കാരം. ഇസ്രയേലിലെ ജെറുസലേമിൽ നിന്ന് അഖിലയാണേ. ഇന്ന് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ കുറച്ച് ലൈവ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
മിനിഞ്ഞാന്നത്തെയാ.
അപ്പൊ ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇസ്രയേലിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, സുഖമാണോ, സേഫ് ആയിട്ടിരിക്കുക, നമ്മൾ ഭാരതീയർ മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ ചേർത്ത് നിർത്തുന്നതിൽ കേട്ടോ. ഇനി കാര്യത്തിലേക്ക് വരാം. ഇന്നലത്തെയും ഇന്നത്തെയും അപ്ഡേഷൻ തരാം. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തില്ലായിരുന്നു കേട്ടോ. ഇന്നലെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. നമുക്ക് ഇറാൻ നമുക്ക് നേരെ ഇന്നലെ പ്രത്യേകിച്ച് മിസൈൽസ് ജെറുസലേമിലേക്ക് വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇന്നലെ ഒരു അലേർട്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് വെളുപ്പിനെ പന്ത്രണ്ട് ഇരുപത്തി അഞ്ച് എ എമ്മിന് ഒരു എക്സ്ട്രീം അലേർട്ട് നമ്മുടെ ഫോണിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ജെറുസലേമിലെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അലേർട്ട് വന്നിരുന്നെങ്കിലും ഒരു നമ്മൾ ബോർഡറിൽ വെച്ച് തന്നെ അതിനെ തകർത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ടേക്ക് അതിനെ കടത്തി വിട്ടിട്ടില്ല. ഇറാന്റെ ഭാഗത്തുനിന്നും മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ജെറുസലേമിന്റെ ബോർഡർ പോലും താണ്ടുന്നതിന് മുമ്പ് നമ്മളതിനെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇന്ന് ഇന്നിപ്പോ രാവിലെ ഞാൻ അതിന്റെ ഒരു അപ്ഡേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എട്ട് മുപ്പതായപ്പോഴത്തേന് ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു മാസീവ് അറ്റാക്ക് ഉണ്ടായിരുന്നു. അപ്പം ദൈവം അനുഗ്രഹിച്ച് ആർക്കും വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മളത് ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളത് ഇല്ലാണ്ടാക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് കാഷ്വാലിറ്റീസോ കാര്യങ്ങളോ നാശനഷ്ടങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. ജെറുസലേമിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, ക്വൈറ്റാണ്. പിന്നെ പ്രധാനമായിട്ടും നാട്ടിലുള്ള ആളുകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്. കാരണം ന്യൂസുകളിൽ കാണിക്കുന്നുണ്ടായിരുന്നു ഇന്ത്യക്കാരെ ഇസ്രയേലിൽ നിന്നും എത്രയും വേഗം ഒഴിപ്പിക്കാനുള്ള നടപടികൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ ഒരു അപ്ഡേഷൻ നിലവിലെ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം സമയം ഇവിടെ ഒൻപതര രാവിലെ, പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കാരണം നമുക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലും അപ്ഡേഷൻ വരുമ്പം ഇന്ത്യൻ എംബസിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾ നോക്കിയാൽ മതി. ടെല്ലവീവിലാണ് ഇന്ത്യൻ എംബസി സ്ഥിതി ചെയ്യുന്നത് ഇസ്രയേലിൽ. അവിടെ നമുക്ക് എന്തെങ്കിലും അപ്ഡേഷൻ അവർ തരുമ്പം ഫസ്റ്റ് അവരൊരു പോസ്റ്റ് ഇടാറുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇന്നലെയാണ് അവർ ലാസ്റ്റ് ആയിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സേഫ് ആയിട്ടിരിക്കുക, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ നിങ്ങളെ സൂക്ഷിച്ചോളുക എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഒഴിപ്പിക്കൽ നടപടിയുടെ കാര്യമൊന്നും ഇന്ത്യൻ എംബസി ഇതുവരെ ഇവിടുത്തെ ഇന്ത്യൻ എംബസിക്ക് അറിയില്ല. പിന്നെ നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകര് ഇന്ത്യൻ എംബസിയുമായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അവരിപ്പം നമുക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ എംബസി ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. നാട്ടിലെ മാധ്യമങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തുന്നതെന്ന് അറിയത്തില്ല. പ്രത്യേക ആൾക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് സത്യത്തിൽ എനിക്കറിയത്തില്ല. ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. നമ്മൾ മാധ്യമധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതിയുക്തവും സത്യവും സത്യത്തിനും വേണ്ടിയിട്ട് നിൽക്കുന്നതായിരിക്കണം. പക്ഷെ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തി അതിൽ നിന്ന് എന്ത് ലാഭം കിട്ടാനാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. നാട്ടിൽ അതായത് നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ വിട്ടിട്ട് നമ്മൾ ഒരു രാജ്യത്തേക്ക് ജോലി ചെയ്യാനായിട്ട് വരുമ്പോൾ നാട്ടിലിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരെ പാനിക് ആക്കുന്ന രീതിയിൽ വേറെ പലരെയും സുഖിപ്പിക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ ഇടുമ്പം നിങ്ങൾ ആലോചിക്കുക, ഈ പറയുന്ന ഇവിടെ നിൽക്കുന്ന അവർക്കും ഫാമിലി ഉണ്ട്. അപ്പൊ അവർക്ക് പേടിയാണ്, ആശങ്കയാണ്. അവർ വിളിച്ചിട്ട് ചോദിക്കുകയാണ് എന്താണ് ഉടനെ ഒഴിപ്പിക്കുമെന്ന് പറയുന്നു, സ്ഥിതി അത്രത്തോളം മോശമാണോ എന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്. നിലവിലെ സ്ഥിതി നമുക്ക് ഓക്കെയാണ്. വലിയൊരു സംഘർഷഭരിതമായ അവസ്ഥയിലൂടെ ഒന്നുമല്ല നമ്മളിവിടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിമിഷം വരെ ഇന്ത്യൻ എംബസി ഇവിടുന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്ന രീതിയിലുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ടെൽ അവീവ് ഇന്ത്യൻ എംബസി എന്ന് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇന്ത്യൻ എംബസിയുടെ പിന്നെ പേജ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മതി. പിന്നെ എന്തിനാണ് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തി ആൾക്കാരെ പാനിക് ആക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നും ഭാരതവുമായിട്ട് ഏറ്റവും അധികം ആത്മബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ.
ഇസ്രായേൽ.
ആ ഇസ്രയേലിനെതിരെ ഇങ്ങനെ ശക്തമായ വ്യാജ പ്രചരണവും എ ഐ ഉപയോഗിച്ചിട്ടുള്ള കുറെ ഫേക്ക് വീഡിയോസും ഒക്കെ കാണിച്ചിട്ട് നാട്ടിലുള്ള ജനങ്ങളെ ഇങ്ങനെ പാനിക് ആക്കുന്നത് കൊണ്ട് അവർക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ലാഭം ഉണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ സാറിനോടാണ്. അതായത് അങ്ങ് ഒരു പ്രത്യേക മതവിഭാഗക്കാരുടെ മാത്രം മുഖ്യമന്ത്രിയല്ല. കേരളത്തിൽ നിന്ന് ഒരു പറ്റം മലയാളികൾ ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. കേരളത്തിലൊരു അവസ്ഥ വരുമ്പോൾ എന്തൊരു പ്രശ്നം വന്നാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈ അയച്ച് സഹായിക്കുന്ന ഒരു പറ്റം മലയാളികളാണ് ഇവിടെ നിൽക്കുന്നത്. എന്തൊരു കേരളത്തിൽ പ്രശ്നം വന്നാലും നമ്മൾ എപ്പോഴും കേരളത്തെ ചേർത്ത് നിർത്തി കൂടെയുണ്ട്. പ്രവാസികളായിട്ടുള്ള നമ്മളെ പോലുള്ള ആൾക്കാർ കേരളത്തിൽ പ്രത്യേകിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, കാരണം സാമ്പത്തികപരമായിട്ട് നമുക്കൊരു ഉന്നമനം അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് മറ്റു പല രാജ്യങ്ങളിലേക്കും നമ്മൾ ജോലിക്കായിട്ട് പോകുന്നത്. അപ്പം ഇതുവരെ വിളിച്ചിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് ഇവിടുത്തെ ആൾക്കാരുടെ ക്ഷേമം ഒന്നും അന്വേഷിച്ചിട്ടില്ല. നിങ്ങൾക്ക് അവിടെ യുദ്ധ സാഹചര്യത്തിൽ ജോലി ചെയ്യുന്നത്, നിങ്ങൾ അവിടെ ഓക്കെ ആണോ, നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾക്ക് സേഫ് അല്ലേ എന്നൊരു വാക്ക് ചോദിക്കാം. അതിന് പകരം മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് വളരെ മോശകരമായിട്ടുള്ള പ്രസ്താവനകളൊക്കെ എന്തിനാണ് നടത്തുന്നതെന്ന് എനിക്കറിയത്തില്ല. അറ്റ്ലീസ്റ്റ് ഒരു ജനം, അതായത് മിഡിൽ ഈസ്റ്റിൽ ഒരുപാട് മലയാളികളൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ക്ഷേമം കൃത്യമായിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. എന്തുകൊണ്ട് കേരളത്തിലെ ഒരു പറ്റം, ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഇസ്രയേലിൽ ജോലി ചെയ്യുന്നത്, കേരളത്തിലെ ഒരു പറ്റം ജനങ്ങൾ ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്ത് വന്ന് ജോലി ചെയ്യുമ്പോൾ കേരളത്തിലെ ഭരണാധികാരി എന്ന നിലയിൽ താങ്കൾക്ക് ഒന്ന് വിളിച്ചു ചോദിക്കാം അവിടെ ഓക്കെ ആണോ. ഈ നിമിഷം വരെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടില്ല. ഒരു വിഭാഗത്തിന്റെ മാത്രം മുഖ്യമന്ത്രിയല്ല, കേരള ജനതയുടെ മുഴുവൻ മുഖ്യമന്ത്രിയാണ് താങ്കൾ. തീർച്ചയായിട്ടും താങ്കൾക്ക് താങ്കളുടെ ഭരണത്തിൽ പ്രതിബദ്ധതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ താങ്കളുടെ പൊസിഷനിൽ പ്രതിബദ്ധത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ച് അന്വേഷിക്കാം. എന്തായാലും അന്വേഷിക്കാത്ത സ്ഥിതിക്ക് അങ്ങോട്ട് പറയാം, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല. ദൈവം അനുഗ്രഹിച്ച് നല്ല രീതിക്ക് തന്നെ നമ്മൾ പോകുന്നുണ്ട്. പിന്നെ നമ്മളോട് എന്ത് നെറികേട് ഇങ്ങോട്ട് കാണിച്ചെന്ന് പറഞ്ഞാലും കേരളത്തിൽ ഒരു പ്രശ്നം വന്നു എന്ന് നമ്മൾ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയും കൈയയച്ച് സഹായിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരു പറ്റം ആളുകൾ ഇന്നും കേരളത്തിലുണ്ട്. അത് കേരളം നമുക്ക് അത്രയും മാതൃരാജ്യത്തോട് നമുക്ക് അത്രയും സ്നേഹം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മാതൃരാജ്യത്തിന് എന്തൊരു പ്രശ്നം വന്നാലും ആദ്യം നമ്മൾ മാതൃരാജ്യത്തിന് വേണ്ടി തന്നെ നിൽക്കും. ജയ് ഹിന്ദ്.
സന്തോഷം അഖില, മനസ്സ് നിറഞ്ഞു പോകുന്നു, കണ്ണ് നിറഞ്ഞു പോകുന്നു ഈ കുട്ടിയുടെ വിവരങ്ങള് വിവരണങ്ങളൊക്കെ കേട്ടിട്ട്. ഇസ്രായേലിൽ ഇവരെത്രമാത്രം സുരക്ഷിതരാണ് എന്ന് ഈ പെൺകുട്ടി രണ്ട് ദിവസം മുമ്പ് തന്നെ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞിരുന്നു. ഈ രാജ്യത്തുള്ള ആളുകൾക്ക് ലഭിക്കുന്ന അതേ തുല്യ പരിഗണന തന്നെയാണ് ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഇവിടെ ലഭിക്കുന്നത് എന്ന് പറഞ്ഞു. കേരളത്തിലെ കുറച്ച് മാപ്രകൾക്കും കുറച്ച് കാക്കാക്കൂട്ടങ്ങൾക്കും ജിഹാദി കൂട്ടങ്ങൾക്കും ഇറാൻ ജയിച്ചു എന്ന് തന്നെ പറയണം. ഇറാന്റെ ലീഡിങ്ങിനെ സംബന്ധിച്ചിട്ടാണ് അവർക്ക് വാർത്ത ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെയായിരുന്നു ഇസ്രായേൽ പലസ്തീൻ, ഇസ്രായേൽ ഗാസ വിഷയം വന്നപ്പോഴും ഗാസയിലെ ആളുകളുടെ കണ്ണീരിൽ കുതിർന്ന ജീവിതം ഒപ്പിയെടുത്തിട്ട് ഇസ്രായേലിനെ നരാധമന്മാരാക്കുന്നതിന് വേണ്ടി മത്സരിച്ച മാപ്രകളാണ് നമ്മുടെ നാട്ടിലുള്ളത് ഇപ്പോഴും അതുപോലെ. എന്നാൽ ശരിക്ക് സംഭവിക്കുന്നത് വളരെ റെയർ മാധ്യമങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭിക്കൂ. ഇറാൻ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ആണവ റിയാക്ടറുകൾ ചാരമായി മാ മാറിക്കൊണ്ടിരിക്കുന്നു ജൂതന്റെ സാങ്കേതിക മികവിൽ. എന്നാ കേട്ടോ,
പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാന്റെ ആണവ റിയാക്ടറുകളെല്ലാം
കുറച്ച് സ്ലോ ആണ്, ഞാനതൊന്ന് സ്പീഡാക്കട്ടെ. തത്സമയം ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട് ഏത് രാജ്യം ലീഡ് ചെയ്യുന്നു, ആര് ജയിക്കുന്നു, ആര് തോൽക്കുന്നു എന്നതിനേക്കാൾ ഉപരി രണ്ട് ഭാഗത്തും പച്ചയായ മനുഷ്യരാണ് അപകടത്തിൽപ്പെടുന്നത് എന്നതിനാണ് നമ്മൾ മുൻതൂക്കം നൽകുന്നത്. ഇവിടെ ജയമോ തോൽവിയോ
നമസ്കാരം. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാന്റെ ആണവ റിയാക്ടറുകളെല്ലാം തന്നെ ഇസ്രായേൽ തകർത്തു കഴിഞ്ഞു. വർഷങ്ങളായി ഇസ്രായേൽ പദ്ധതിയിടുന്നതായിരുന്നു ഇവരുടെ ആണവ കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർക്കണം എന്നുള്ള കാര്യം. മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത് ഇറാൻ ഇവരുടെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിൽ പതിനഞ്ചോളം അണുബോംബുകൾ തയ്യാറാക്കുന്നുണ്ടായിരുന്നു എന്നാണ്. ഈ വിവരം വളരെ നേരത്തെ തന്നെ ഇസ്രായേലിന് ലഭിച്ചിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി തന്നെ ഇവരുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് നേരത്തെ തന്നെ ഈ ആണവ കേന്ദ്രങ്ങളിൽ പല സ്ഥലങ്ങളിലും സ്ഫോടക വസ്തുക്കൾ വെച്ചിരുന്നു എന്നാണ്. ഇതേക്കുറിച്ച് ആധികാരികമായി ഇന്നും വരെ ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും മൊസാദിനെ പോലൊരു സംഘടനയെ സംബന്ധിച്ചോളം അത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഇസ്രായേൽ ജെറ്റ് വിമാനങ്ങൾ ഒരേ സമയം വ്യോമാക്രമണം നടത്തുകയും നേരത്തെ മൊസാദ് സ്ഥാപിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഏറ്റിരിക്കുന്നത്. കാരണം അവരുടെ സൈനിക മേധാവി വരെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ റിപ്പബ്ലിക്കൻ ഗാർഡിന്റെ മേധാവി വധിച്ചു കഴിഞ്ഞു. പ്രധാനപ്പെട്ട അവിടെ യുദ്ധം സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കേണ്ട വ്യക്തികളെല്ലാം തന്നെ വധിച്ചതിന് ശേഷമാണ് ഇസ്രായേൽ വിമാനങ്ങൾ മടങ്ങിപ്പോയത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇറാന്റെ ആണവ സംവിധാനങ്ങളെല്ലാം തന്നെ തങ്ങൾ തകർത്തു തള്ളിയതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ അവകാശപ്പെടുന്നത്. എന്നാൽ അമേരിക്ക ഇക്കാര്യത്തിൽ ഇനി നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രായേൽ തങ്ങളോട് പറഞ്ഞിട്ടല്ല ഇറാൻ ആക്രമിക്കാൻ പോയത് എന്നാണ് ഇപ്പോൾ യു എസ് ഭരണകൂടം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടിയന്തരമായി തന്നെ ദേശീയ സുരക്ഷാ സമിതിയുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരമാണ് അത് യോഗം ചേരുന്നത്. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിലുള്ള അമേരിക്കയുടെ നിലപാട് പ്രഖ്യാപിക്കുക. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അമേരിക്കയുടെ അനുമതി വാങ്ങാതെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഇന്ന് കൊല്ലപ്പെട്ടവരിൽ ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെ പ്രധാന ഉപദേഷ്ടാവും ഉൾപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇയാളാണ് അമേരിക്ക നടത്തുന്ന പ്രധാനപ്പെട്ട ആണവ ചർച്ചകളെല്ലാം തന്നെ ഇറാൻ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നത്. അപ്പൊ എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ വലിയൊരു വിജയം തന്നെയാണ് ഇതിലൂടെ നേടിയിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ പുലർച്ചെ മൂന്ന് മണിയോടുകൂടി നടത്തിയ അതിശക്തമായ ഈ ആക്രമണത്തിൽ ഇറാൻ നിന്ന് വിറച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇറാന്റെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെയും അവിടുത്തെ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥന്മാരെയും മറ്റുമൊക്കെ തന്നെ അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയാണ് ഇവിടെ വധിച്ചിരിക്കുന്നത്. ഇസ്രായേലിലേക്കും ഇറാനിലേക്കുമുള്ള വിമാന സർവീസുകളൊക്കെ തന്നെ ലോകത്തെ പ്രധാനപ്പെട്ട വിമാന കമ്പനികളൊക്കെ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. കാരണം യുദ്ധം ഇങ്ങനെ നീണ്ടുപോവുകയാണെങ്കിൽ ഇത് വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് കൊണ്ട് എത്തിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനമെടുത്തത് പറയപ്പെടുന്നത്. എയർ ഇന്ത്യയുടെ വിമാനങ്ങളൊക്കെ തന്നെ അമേരിക്കയിലേക്കും ലണ്ടനിലേക്കൊക്കെ പുറപ്പെട്ടതെല്ലാം തന്നെ തിരികെ വിളിച്ചിട്ടുണ്ട്. കാരണം ഇതൊരു വലിയ അപകട സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് വില കൊടുത്തും വിജയിച്ചേ മതിയാവുകയുള്ളൂ. ഇറാന്റെ ആണവ റിയാക്ടറുകൾ തകർത്ത് തരിപ്പണമാക്കിയെന്ന് പറയുമ്പോൾ തന്നെ എത്ര കൃത്യതയോട് കൂടി അവർ പദ്ധതിയിട്ടാണ് ഈ ഒരു ആക്രമണം നടത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും.
അതെ,
എന്നാൽ അമേരിക്ക ഇക്കാര്യത്തിൽ ഇനി നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രായേൽ തങ്ങളോട് പറഞ്ഞിട്ടല്ല ഇറാൻ ആക്രമിക്കാൻ പോയത് എന്നാണ് ഇപ്പോൾ യു എസ് ഭരണകൂടം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടിയന്തരമായി തന്നെ ദേശീയ സുരക്ഷാ സമിതിയുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്.
ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്നവരാണ്. കീലേരി അച്ചു ചമയുന്ന ആളുകളല്ല. സ്വന്തം രാജ്യത്തിന്റെ സൈനിക കഴിവിലും ആ പ്രധാനമന്ത്രിയുടെ പോർ ഏത് രൂപത്തിലാണ് അദ്ദേഹം ഇതിനു മുമ്പുണ്ടായിരുന്ന പോരാട്ട വീര്യങ്ങളെ അനലൈസ് ചെയ്തിട്ട് തന്നെയാണ് സൈന്യങ്ങൾ അവരോടൊപ്പം നിൽക്കുന്നത്. അപ്പോ നെതന്യാഹുവിന്റെ ഒരു നേതൃപാഠവം, അതുപോലെ സൈനിക മികവ്, ആയുധ നൈപുണ്യം, ഇതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഇസ്രായേൽ ഒരു യുദ്ധത്തിന് ഇറങ്ങുന്നത്. അതല്ലാതെ ഞങ്ങളുടെ കൂടെ അമേരിക്കയുണ്ട്, ഞങ്ങളുടെ കൂടെ ഈജിപ്റ്റ് ഉണ്ട്, ഇറാന്റെ കൂടെ പലസ്തീനുണ്ട്, പാകിസ്ഥാൻ, തുർക്കി, ഇതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. ആരെയും കണ്ടിറങ്ങുന്നവരല്ല ജൂതപ്പട. അവർക്ക് അവരുടെ ചിറകിൽ വിശ്വാസമുണ്ട്. ഇരിക്കുന്ന മരക്കൊമ്പ് എത്രമാത്രം ഉണങ്ങിയാലും അവർക്കത് പ്രശ്നമല്ല. അങ്ങനെ പൊരുതാനുറച്ച പോരാട്ട വീര്യം ചോർന്നു പോകാത്ത രാജ്യത്തിനു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായ ഒരു രാജ്യം ഇറങ്ങി പുറപ്പെടുകയാണ് നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരപാതയിൽ ഇസ്രായേലിനോടൊപ്പം. നന്ദി.